ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിത് ഇന്ന് നല്ല പഴുത്ത കശുമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് മണമാണെന്നറിയാമോ? എല്ലാ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. കശുമാങ്ങയുടെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ ചവർപ്പ് കൂടിയൊരു ഒരു ടേസ്റ്റാണ്. ഈ നാവൽപ്പഴത്തിൻ്റെയൊക്കെ പോലൊരു ചവർപ്പ് കൂടിയത്, നല്ല പഴുത്തതാണ് കേട്ടോ, നല്ല തക്കോടും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാവില്ല, ഒരു ചവർപ്പുള്ള ടേസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ എൻ്റെ അനിയൻ കൊണ്ട് തന്നതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സൈഡിൽ നിന്ന് അവരെന്നെ നല്ല കളിയാക്കൽ കളിയാക്കുന്നുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്കിത് കഴിക്കാൻ നോക്കാം. എനിക്കിത് കണ്ടിട്ട് കഴിക്കാണ്ടിരിക്കാൻ പറ്റും. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ വെറുതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയല്ലേ. കൈ കിട്ടിയ അപ്പം തന്നെ ഞാൻ കഴിച്ചാനേ. എന്തായാലും ഒന്ന് അരിഞ്ഞൊക്കെ കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്ന്. സൂപ്പറാണിത്. അരിഞ്ഞ് ഇതേ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഗോവൻ ഫെനി ഇല്ലേ ഉണ്ടാക്കുന്നത്. ഗോ ഗോവയിൽ പോയിട്ടൊക്കെ എല്ലാവരും കൊണ്ടുവരില്ലേ ഗോവൻ ഫെനിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഫെർമെൻറ്റ് ചെയ്തിട്ടാണ് ഗോവൻ ഫെനി ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ്. അപ്പം നമുക്ക് എന്തായാലും കഴിച്ച് നോക്കാം. സൂപ്പറാണ് കേട്ടോ. ഒരു ചവർപ്പുള്ള ടേസ്റ്റാണ്. ഇത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്ക് നാവൽപ്പഴം, ഇത് കശുമാങ്ങ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് പറഞ്ഞൂടാ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പഴയ ആ ഒരു ഇതൊക്കെ ഭയങ്കര അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കശുമാങ്ങ കശുവണ്ടിയൊക്കെ നമ്മൾ പണ്ട് കുറേ ചുട്ടൊക്കെ കഴിച്ച ആ ഒരു ആ ഒരിതും കുറേ നമ്മളിത് കളക്ട് ചെയ്തിട്ട് പണ്ടൊക്കെ കാലത്തൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ കൊണ്ട് വിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഭയങ്കര സൂപ്പറാണ്. ഇവരൊക്കെ എന്നെ കണ്ട് ഞാൻ കഴിക്കണം കണ്ടിട്ട് അവർ ഇത് ഇങ്ങനെ കഴിക്കണം എന്നുള്ള രീതിയിൽ നോക്കിയിരിക്കണുണ്ട്. നമ്മ ഒന്നും മൈൻഡ് ചെയ്യരുത്, നമ്മൾ കഴിക്കണം. അവർക്ക് സത്യത്തിൽ ഇഷ്ടമല്ല എന്ന് പറയണോണ്ട് എനിക്ക് സത്യത്തിൽ സമാധാനമാണ്. ഷെയർ ചെയ്യണ്ടല്ലോ എന്നുള്ള രീതിയിൽ, ഭാഗ്യം കൊടുക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ, അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മൊത്തം കഴിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഒരെണ്ണം ഞാൻ മൊത്തം കഴിക്കും. എന്നിട്ട് പിന്നെ മറ്റേത് അവർക്ക് കുറച്ച് കൊടുക്കോട്ടെ. ഞാൻ കൊടുക്കാണ്ടിരിക്കൂല, കുറച്ച് കൊടുക്കും. എന്നാലും വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് ഓ ഭാഗ്യം എന്നുള്ളൊരു സമാധാനം. നല്ല മധുരം ഉണ്ട് കേട്ടോ ഇതിന്. മധുരവും ചവർപ്പും കൂടെ കൂടിയ ഒരിതാണ്. പിന്നെ ഇതിൻ്റെ മഞ്ഞ ഉണ്ടാവാറുണ്ട്, ഈ റോസ് കളർ, ഈ റെഡ് കളർ പോലത്തുള്ള ആ ഒരിത്.
എന്നാ എല്ലാവർക്കും ഓരോ പീസ് തരാം ബാബാ.
അല്ല, ഇവരൊക്കെ ഞാൻ വിളിക്കണുണ്ട്, അവരാരും വരുന്നില്ല കഴിക്കാൻ വേണ്ടിയിട്ട്.
ഏ ആ
പിന്നെ ഓരോ ചെറിയ പീസ് ഞാൻ കൊടുക്കണുണ്ട്.
ഒരു പീസ് പാതിയാക്കിയാണ് എനിക്ക് മൂക്കം അത് പാതിയാക്ക്, പാതിയാക്കത്.
ചോദിച്ചു മേടിച്ചാണോ അല്ലെങ്കിൽ തന്നാ? എന്താടാ നിങ്ങൾക്ക് തന്നത് നീ മേടിച്ചെടുത്തോണ്ടോ നീ അത്?
ഏ ഇല്ല, എല്ലാ കൊല്ലവും മമ്മിക്ക് കൊടുക്കും. മമ്മിക്ക് ഇഷ്ടമായിരുന്നു. ഞങ്ങൾ തിന്നൂല വല്യമ്മ.
ദാ.
ഇത് ഈ പുറകെ കാണുന്നതാണ് നമ്മുടെ അനിയൻ, മെബിയുടെ കസിനാണ്.
പിന്നെ ഒരു പീസ് കഴിച്ചോക്കാം.
അപ്പോൾ ഇവൻ്റെ അമ്മ അമ്മയ്ക്കറിയാം എനിക്കിത് ഇഷ്ടമാണ്. അപ്പം ആൻറ്റിയാണ് എനിക്കിത് തന്നു വിട്ടത്. അപ്പം ആൻറ്റീനെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കണേണ്. പ്രഗ്നൻസി ടൈമും കൂടെ ആയതുകൊണ്ട് എനിക്ക് തന്നു വിട്ടതാണ്. ദേ മനു കഴിക്കണുണ്ട്. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോട്ടാ എൻ്റെ പൊന്നി. അവൻ കഴിക്കണ കണ്ടോ. വേണ്ടാന്ന് വെച്ചാൽ അവൻ കൊണ്ട് ഈ ടോപ്പിക് കൊടുക്കോട്ടാ. ഞങ്ങൾക്കൊരു തത്തമ്മയുണ്ട്. മമ്മി കഴിക്കാനുണ്ട് കുറച്ച്. എല്ലാവർക്കും ചെറിയ പീസാണ്, അവരതാരും കഴിക്കാറില്ല. പിന്നെ ചെറിയ പീസ് കൊടുത്തപ്പോൾ കഴിക്കണേ.
മേബിക്കൊരു പീസ് തരട്ടെ?
മേ ബി കഴിച്ചിട്ടില്ല.
ടോബിക്കൊന്നുമില്ല.
പിന്നെ ടോപ്പിക്ക് കൊടുക്കാൻ എനിക്ക് സത്യത്തിൽ താല്പര്യമില്ല.
ഒരു പീസ് തരട്ടെ?
അതുകൊണ്ട് ടോപ്പിക്ക് കൊടുത്ത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആർക്കും കൊടുക്കൂല.
ടോബിക്കൊന്നുമില്ല, പോടാ.